നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കൊടികുത്തിമലയുടെ ഹരിതാഭകൾക്ക് കൂടുതൽ മാറ്റേകിക്കൊണ്ട് വൈറ്റ് ഫ്ലവർ മൗണ്ടൻ റിസോർട്ട് പ്രവർത്തനം ആരംഭിച്ചു. വിനോദസഞ്ചാര മേഖലയ്ക്ക് അനന്ത സാധ്യതകൾ പകർന്നു നൽകുന്ന വൈറ്റ് ഫ്ലവർ റിസോർട്ടിനെ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ നാടിന് സമർപ്പിച്ചു. അനന്തമായ സാധ്യതകൾ വള്ളുവനാടിന് പകർന്നു നൽകിയ പെരിന്തൽമണ്ണയിലെ ഊട്ടി എന്നറിയപ്പെടുന്ന കൊടികുത്തിമലയിലെ വിനോദസഞ്ചാരത്തിന് കൂടുതൽ മിഴിവേകുകയാണ് വൈറ്റ് ഫ്ലവേഴ്സ് മൗണ്ടൻ റിസോർട്ട്. കായിക മന്ത്രി V Abdurahiman white flowers mountain റിസോർട്ടിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്വകാര്യ മേഖലയിലെ ഇത്തരം ടൂറിസം കേന്ദ്രങ്ങളെ ഉയർത്തിക്കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു.
കല്യാണങ്ങൾ, പാട്ടുകൾ, ഇതിനൊക്കെ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി അത്തരത്തിൽ മാറാൻ ഒരു ബിസിനസ് മോഡിലേക്ക് കൂടി നിങ്ങൾ മാറണം. ഇതൊരു സേവന പ്രവർത്തനമായിട്ടല്ല, ഇത് തന്നെ ബിസിനസ് മോഡ്. ആ രീതിയിലേക്കാണ് നിങ്ങളിതിനെ കാണേണ്ടത്. ഏറ്റവും കൂടുതൽ ബിസിനസ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന് മറ്റൊരു ഗ്യാരണ്ടിയും ഇല്ല. അത് നിങ്ങൾ കണ്ടെത്താണ്, എന്നേക്കാൾ നിങ്ങൾക്കറിയാം, ഇൻവെസ്റ്റ് ചെയ്തവർക്കറിയാം.
ചടങ്ങിൽ നജീബ് കാന്തപുരം MLA അധ്യക്ഷനായിരുന്നു. സ്വകാര്യ പങ്കാളിത്തം കൂടി ഉണ്ടായാൽ മാത്രമേ ടൂറിസം മേഖലയിൽ വികസനമുണ്ടാകൂ എന്ന് നജീബ് കാന്തപുരം MLA പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ വലിയൊരു നിശ്ചയദാർഢ്യത്തോടെ നടത്തിയ ഒരു ഇടപെടലാണ് ഇത് തുറക്കാൻ നമുക്ക് വഴിയൊരുക്കിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നടത്തിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ, ഇപ്പോൾ 2 കോടിയോളം രൂപ ഈ വികസന കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇനി നമുക്കുള്ള ഒരു സെക്കൻഡ് ഫേസ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് കൂടുതൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനായി കൊടികുത്തിമലയെ മാറ്റുക എന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും മുൻകൈ എടുക്കും എന്ന് മാത്രമാണ് അറിയിക്കുന്നത്.
കൊടികുത്തിമലയുടെ അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തിയ റിസോർട്ട് സംരംഭകരെ MLA അഭിനന്ദിച്ചു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K Sophia, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ P Radhakrishnan, Benny Thomas, T T Muhammad Ali, V Muhammad Haneefa, Balasubramanian, resort director Basheer Muhammad, managing director Kochumon Kallukayil തുടങ്ങിയവർ സംസാരിച്ചു. കൊടികുത്തിമലയുടെ ഹരിതാഭയും പ്രകൃതി ഭംഗിയും ഇളം കാറ്റും തണുപ്പുമെല്ലാം ആസ്വദിക്കുന്നതിനോടൊപ്പം അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ആഡംബര വില്ലകളിലെ താമസവും ആരെയും ആകർഷിക്കുന്നതാണ്. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ട്രക്കിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കും.
കോൺഫറൻസ് ഹാളിൻ്റെ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തൊട്ട് കിടക്കുന്നത് ഇക്കോ ടൂറിസം കൊടികുത്തിമല. അവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഇവിടെ വന്ന് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും, അതുപോലെ തന്നെ ഇവിടുത്തെ താമസക്കാർക്ക് കൊടികുത്തിമലയിൽ പോകുന്നതിനുള്ള ട്രെക്കിംഗ് സൗകര്യം, ഇവിടെ വരുന്ന ആളുകളെ ടൂറിസ്റ്റുകൾക്ക് വന്നു പോകുന്നതിനുള്ള യാത്രാ സൗകര്യം, ഇതെല്ലാം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. മഴക്കാലമാണ് ഇവിടുത്തെ ഏറ്റവും നല്ല കാലാവസ്ഥ. കോട മൂടിയ മഞ്ഞും മഴയും മറ്റ് പുൽമേടുകളും പച്ചവിരിച്ച പുൽമേടുകളും എല്ലാം കൊടികുത്തിമലയുടെ ഭംഗിയാണ്. ആ ഭംഗി നമ്മുടെ റിസോർട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആസ്വദിക്കാൻ സാധിക്കും.
ഒരു മിനി ഊട്ടി എന്ന ലെവലിലാണല്ലോ നമ്മൾ കൊടികുത്തിമലിനെ പറ്റി അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് എന്തായാലും ഇവിടെ ധാരാളമുണ്ട്. അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. ആളുകൾ വരുന്നവരെ ആകർഷിക്കാൻ വേണ്ട എല്ലാ മേഖലകളും ഞങ്ങളിവിടെ കൊണ്ടുവരാനും ഞങ്ങൾ തയ്യാറാണ്.
AC room സംവിധാനത്തോടെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടെ 6 വില്ലകളാണ് റിസോർട്ടിൽ സജ്ജമാക്കിയിരിക്കുന്നത്. സ്വിമ്മിംഗ് പൂളും അനുബന്ധ സൗകര്യങ്ങളുമെല്ലാം ഇവിടെയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 1500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടികുത്തിമലയിലെ ശാന്തമായ അന്തരീക്ഷവും കാലാവസ്ഥയുമാണ് ഏവരെയും ആകർഷിക്കുന്നത്.
News desk, Valluvanad news.